ചേർന്നിരുന്ന് സംസാരിക്കുന്നതിലും കാര്യമില്ല, മനസ്സ് തുറന്ന് സംസാരിക്കുന്നതിലും കാര്യമില്ല. പിന്നെയോ അവർക്ക് നമ്മളിലുള്ള സ്ഥാനം നമുക്ക് അവരിലുള്ള സ്ഥാനവും തിരിച്ചറിയുമ്പോഴാണ് അത് ഫ്രണ്ട്ഷിപ്പാവുന്നത്, യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പാവുന്നത്. അല്ലാത്ത ഫ്രണ്ട്ഷിപ്പൊക്കെ നമ്മളൊരു കാര്യം പറഞ്ഞ് മറ്റൊന്ന് പറയുമ്പോൾ അവരതെല്ലാം മറക്കും, പിന്നെ അവർ അതൊന്നും ഓർക്കാൻ നിൽക്കത്തില്ല. അങ്ങനെ വരുമ്പം പല രീതിയിൽ നമുക്കത് വിഷമമാവും, അവർക്കും ആവും. കാരണം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് വർക്കൗട്ട് ആവത്തില്ല. പകരം നമ്മൾ പറയുന്ന കേൾക്കാതെ അവർ മറു ചെവി കൂടെ കളയും, അവർ പറയുന്ന നമ്മൾ കേൾക്കാതെ അത് മറു ചെവി കൂടെ കളയും. ഇപ്പോൾ ഉള്ള മുഖ്യമുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. മനസ്സ് തുറന്ന് സംസാരിക്കുന്നതുകൊണ്ട് കാര്യമില്ല. അവർ എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുമ്പം നമ്മളെന്താണെന്ന് അവർ തിരിച്ചറിയുമ്പോഴാണ് അത് യഥാർത്ഥ സൗഹൃദമാകുന്നത്, യഥാർത്ഥ റിലേഷൻഷിപ്പ് ആകുന്നത്. ഇപ്പോൾ ഉള്ള കാര്യത്തിലൊന്നും അതില്ല. ചുമ്മാ രണ്ട് വാക്കോ മൂന്ന് വാക്കോ സംസാരിച്ച് അങ്ങ് പോവും. അല്ലാതെ അവരെന്താണോ അവരുടെ വിഷമങ്ങളെന്താണോ ഒന്നും മനസ്സിലാക്കാൻ നമ്മൾ നിൽക്കാറില്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമ്മൾ എന്താ ഈ നല്ല കാറ്റ് പോലെയാണ്. ഈ കാറ്റടിച്ചുകൊണ്ടാണ് എൻ്റെ കണ്ണ് അറിയാതെ അങ്ങോട്ടങ്ങായപ്പോൾ ഈ കാറ്റ് പോലെയാണ്, ഒന്ന് കേട്ട് മറ്റു ചെവി കൂടെ കളയും. പക്ഷേ എല്ലാവരെയും ഒന്ന് മനസ്സിലാക്കി സ്നേഹിച്ച് അവരുടെ വിഷമങ്ങൾ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് നമ്മൾ സ്നേഹിച്ച് തുടങ്ങിയ ലൈഫ് എത്ര ബ്യൂട്ടിഫുള്ളാണെന്നറിയോ? ഇതെനിക്ക് എൻ്റെ ഫാമിലിയുടെ അടുത്ത് പറയുന്നുണ്ട്. പിന്നെ നമുക്ക് ഒരു സംസാരിക്കാൻ ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കും അല്ലേ? പക്ഷെ അവർ സംസാരിച്ചങ്ങ് പോവും. അത് നമ്മളെ ഫാമിലിയിലുള്ള ആൾക്കാരാവാം, നമ്മളെ ഫ്രണ്ട്ഷിപ്പിനകത്തുള്ള ആൾക്കാരാകാം, ആരും ആവാം. പക്ഷേ നമുക്കൊരു സ്ഥാനം അവിടെ ഇല്ലെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പരേ അവിടുന്ന് നമ്മൾ മൂവ് ചെയ്ത് മാറണം. അവർക്കൊരു വിഷമം വരാതെയും സങ്കടം വരാതെയും നമ്മൾ അവിടെ നിന്ന് അങ്ങ് മാറണം. ആ മാറുമ്പോഴാണ് അതൊരു യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പും ആ യഥാർത്ഥ ഒരു റിലേഷൻഷിപ്പിനൊക്കെ ആകുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ചോളം എനിക്ക് റിലേഷൻഷിപ്പില്ല, ഒന്നുമില്ല. പക്ഷേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നല്ല ക്വാളിറ്റി ഉള്ള ഒരു ലവ് ഉണ്ട്, ഒരു സെൽഫ് ലവ് ഉണ്ട്, സ്നേഹമുണ്ട്, പ്രണയമുണ്ട്, എല്ലാം ഉണ്ട്. പല രീതിയിലും പല ഭാഷയിലും പേരിട്ട് വിളിക്കുന്ന പല സംഭവങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. അത് മറ്റുള്ള ആർക്ക് തിരിച്ചറിയുന്നവനും ഇല്ല. നമ്മൾ ഒറ്റയ്ക്കായിരിക്കുമ്പം നമ്മളെ കൂടെ ആരും കാണുന്നില്ല. നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നമ്മളെ കൂടെ ആരും കാണത്തില്ല. ഇതെല്ലാം ഫേസ് ചെയ്യുന്നത് നമ്മൾ മാത്രമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ മറ്റുള്ളവർ നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നിങ്ങളായിരിക്കുക, നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുക, പവർഫുള്ളായിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. നിങ്ങളില്ലെങ്കിൽ ഞാനില്ല. അപ്പം എനിക്ക് ഇത്ര ഈ ഒരു മെസ്സേജ് നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരുന്നോന്നുണ്ടായിരുന്നു, എൻ്റെ മനസ്സിൽ കിടപ്പുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. എത്ര പേര് ഇത് യൂസ് ചെയ്തോ ചെയ്യുമോ എനിക്കറിയത്തില്ല. എത്ര പേര് ഇത് കളയുമോ എനിക്കറിയത്തില്ല. എന്നാലും മനസ്സിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവർക്ക് തുറന്ന് പറയുമ്പോഴാണ് യഥാർത്ഥ ഫ്രണ്ട്ഷിപ്പ് ആവുന്നത്. ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ നല്ല നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാനാണ് പാട്. ചീത്ത ഫ്രണ്ട്ഷിപ്പോ ഉണ്ടാവാൻ നല്ല ഒരു പാടുമില്ല. അതുകൊണ്ട് നിങ്ങളെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ഈ ഇന്നത്തെ ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ signing off Sahad. Love you all.